ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടായി, അതിൻ്റെ പേരിൽ അദ്ദേഹം തന്നെ ജയിച്ചു. ഇപ്രാവശ്യം അനിൽ ആന്റണിക്കാണ് സാധ്യത കൂടുതൽ.
എതിർ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഈ അനിൽ ആന്റണി എന്നൊക്കെ പറഞ്ഞാൽ അയാളെ ഇവിടെയുള്ള മനുഷ്യർക്ക് അറിയ പോലുമില്ല, ആ ഒരു വ്യക്തി ഏതാണെന്ന് പോലും അറിയില്ല.
BJP ഒന്നും ജയിക്കുകയില്ല.
ഏതായാലും കേന്ദ്രമല്ല ഭരിക്കത്തുള്ളൂ ഇവിടെ, നരേന്ദ്രമോദി ഇവിടെ ഭരിക്കത്തേ ഉള്ളൂ.
pathanamthittaയിൽ ആന്റോ ആന്റണി തന്നെ ജയിക്കും, ഒരു സംശയവും വേണ്ട കാര്യത്തിൽ.
MP കൊണ്ട് നമുക്ക് യാതൊരു ഗുണവുമില്ല. എൻ്റെ അഭിപ്രായത്തിൽ യാതൊരു ഇവരെ കൊണ്ട് എനിക്കത്തില്ല, എന്നെ യാതൊരു ഗുണവുമില്ല MP കൊണ്ട്.
7-8 മാസമാണ് കുടിശ്ശികയായിട്ട് കിടക്കുക. എത്ര പേര് രോഗികളായിട്ട് കിടക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം മുന്നേ കാശ് കൊടുക്കുമല്ലോ.
വിജയസാധ്യത നമ്മൾ ഉദ്ദേശിക്കുന്ന അനിൽ ആന്റണിക്കാണ് ഉദ്ദേശിക്കുന്നത്.
വലിയ പുരോഗമനമൊന്നും കാണുന്നില്ല. ഇനിയും ആന്റോ ആന്റണി അല്ല, അനിൽ കെ ആന്റണി വരുമ്പം പുരോഗമനം കാണും എന്ന് വിശ്വസിക്കുന്നു.
BJP ഒന്നും ഇവിടെ രക്ഷപ്പെടത്തില്ല.
ഇപ്പം ഞാൻ കോൺഗ്രസ് ചെയ്യാന്ന് പറഞ്ഞ് ഞാൻ പോയി ചിലപ്പം BJPയിലൊക്കെ ചെയ്യും. ഇപ്പം അനിൽ ആന്റണി കാണിച്ചിരിക്കുന്നത് എന്നാ തന്ത ഭയങ്കര കോൺഗ്രസ് നേതാവ്.
ഇവിടെ ജയിച്ചത് നമ്മുടെ ആന്റോ ആന്റണിയാണ്. ആന്റോ ആന്റണിക്കിവിടെ ഭൂരിപക്ഷം കിട്ടാനുള്ള സാധ്യതയുണ്ട്.
ഇലക്ഷനൊക്കെ വരുമല്ലേ? എന്താണ് ഇവിടുത്തെ ഒരു രാഷ്ട്രീയം ഇപ്പോൾ നിലവിൽ എന്താണ്, എങ്ങനെയാണ്?
നല്ല ഇതാണ് അനിൽ ആന്റണിക്ക്, നല്ല ഇതാണ്. അങ്ങനെ ചെറുപ്പക്കാരനാണ്, നല്ല സേവനപരമായിട്ടുള്ള കാര്യങ്ങൾ ഒത്തിരി ചെയ്യുന്നിട്ടുണ്ട്. അടിസ്ഥാനപരമായ വികസനമുണ്ട്, നല്ല വിദ്യാഭ്യാസമുണ്ട്. അതിലൊക്കെ ഉപരി അടിസ്ഥാനപരമായിട്ട് നല്ല വിദ്യാഭ്യാസമുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. അത് തന്നെയല്ല, അമേരിക്കയിലൊക്കെ പോയിട്ട് നല്ല ഇതുണ്ട്. അന്നേരം ഇവിടെ നാടിൻ്റെ വികസനമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കും. മുൻകാലങ്ങളിൽ ഇവിടെ വികസനമൊന്നും നടന്നിട്ടൊന്നുമില്ല. കാര്യമായിട്ട് യാതൊരു വികസനവും കുറേ ഹൈമാസ്ക് ലൈറ്റും അതും ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളൂ.
ഈ നിലവിലെ MP എങ്ങനെയുണ്ടോ?
നിലവിലെ MP-യുടെ കാര്യം പറഞ്ഞ് ഇവിടെ ഹൈമാസ്ക് ലൈറ്റും ഒക്കെ 10-12 വർഷമായിട്ട് ഇവിടെ യാതൊരു വികസനവും കാര്യങ്ങളും ഒന്നും നടന്നിട്ടില്ല.
വീണ്ടും വീണ്ടും എന്നിട്ട് അദ്ദേഹം തന്നെയാണല്ലോ ജയിച്ചുകൊണ്ടിരുന്നത്.
അദ്ദേഹം തന്നെ ജയിക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടായി, അതിൻ്റെ പേരിൽ അദ്ദേഹം തന്നെ ജയിച്ചു. ഇപ്രാവശ്യം അനിൽ ആന്റണിക്കാണ് സാധ്യത കൂടുതൽ.
ഈ തോമസ് ഐസക്കോ?
അദ്ദേഹം CPM-ൻ്റെ ഇതില്ല, CPM-ൻ്റെ നിലപാട് മുൻകാലങ്ങളിൽ അതിൻ്റെ അനുസരിച്ചുള്ള അതിനെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഒന്നും നമുക്കറിയില്ല, ഫുള്ളായിട്ട് പറയുന്നില്ല അതിനെക്കുറിച്ച്.
മികച്ച സ്ഥാനാർത്ഥിയാണെന്ന് തോന്നുന്നു.
നമ്മുടെ സ്ഥാനാർത്ഥി എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇങ്ങേരാണ് വിജയിച്ചു വന്നാലേ ചെറുപ്പക്കാർക്കും അതുപോലെ പലർക്കുമുള്ള പ്രയോജനങ്ങളുണ്ടാകും. ചെറുപ്പക്കാർ അതുപോലുള്ള നല്ല നല്ല ആൾക്കാർക്ക് അടിസ്ഥാനപരമായിട്ടുള്ള സംഭവങ്ങൾ, അതുപോലെ ഹൈലൈറ്റായിട്ടുള്ള ടെക്നോളജിയൊക്കെ അറിയാമല്ലോ. പിന്നെ ഏതായാലും കേന്ദ്രമല്ല ഭരിക്കത്തുള്ളൂ ഇവിടെ, നരേന്ദ്രമോദി ഇവിടെ ഭരിക്കത്തേ ഉള്ളൂ. ഇവിടെ ഒരു വൻപിച്ച വികസന സാധ്യതയുള്ള ടൂറിസത്തിൻ്റെ മേഖലയിലായാലും അതുപോലെ പിൽഗ്രിംസിൻ്റെ ഒക്കെ ആടില്ലേ ഇവിടെ, അതിനൊക്കെയുള്ള നല്ലൊരു അടിസ്ഥാനപരമായുള്ള മാറ്റങ്ങളുണ്ടാക്കാം. അതിന് പറ്റിയൊരു വ്യക്തി കേന്ദ്രത്തിൽ മോദി ഭരിക്കുമ്പോൾ അനിൽ ആന്റണി വരണ്ടേ.
BJPക്കാർ ഫുള്ളായിട്ട് വോട്ട് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ അനുഭാവയോടെ ചെയ്യുകയാണെങ്കിൽ സുഖമായിട്ട് ജയിക്കും. അതിനകത്ത് എന്തെങ്കിലും വിജയസാധ്യത നമ്മൾ ഉദ്ദേശിക്കുന്ന അനിൽ ആന്റണിക്കാണ് ഉദ്ദേശിക്കുന്നത്.
എന്നാലും ഇവിടുത്തെ ഒരു വിജയസാധ്യതയൊക്കെ ആർക്കാണ്?
അനിൽ ആന്റണി വേണം നമ്മുടെ ആഗ്രഹം.
ഓക്കെ, ഇവിടുത്തെ നിലവിലെ MP ഉണ്ട്, പിന്നെ കഴിഞ്ഞ മന്ത്രിയാണ് LDF.
MPയെ കൊണ്ട് നമുക്ക് യാതൊരു ഗുണവുമില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഇവരെ കൊണ്ട് എനിക്കകത്തില്ല, എന്നെ യാതൊരു ഗുണവുമില്ല MPയെ കൊണ്ട്.
ആ,
എൻ്റെ അഭിപ്രായം പുതിയൊരു ഇത് വരണം, ചേഞ്ചസ് വരണം.
ഓക്കെ. LDFന്റെ സ്ഥാനാർത്ഥി കഴിഞ്ഞ കൊല്ലത്തെ മന്ത്രിയൊക്കെ ആയിരുന്നു.
അത് പുള്ളിയേക്ക് വലിയ വലിയ വിശ്വാസമൊന്നുമില്ല. പുള്ളി അന്ന് പറഞ്ഞ കാര്യം നടന്നിട്ടില്ല, മന്ത്രിയായി പറഞ്ഞ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. അതുകൊണ്ട് പുള്ളിയെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല.
ആ, അതുകൊണ്ട് ഇപ്രാവശ്യം ഈ ഒരു BJP.
അതെൻ്റെ ആഗ്രഹം. പുതിയ ചേഞ്ചസ് വരണം. അത് വരുന്നിയാൽ നമുക്ക് നാട്ടുകാർക്കും നമുക്കെല്ലാവർക്കും ഗുണം വന്നാൽ നല്ലത്. അത് ആന്റണി ജയിക്കുകയാണെങ്കിൽ, സോറി, അനിലൻ ജയിക്കുകയാണെങ്കിൽ നല്ലതാണ്, നമ്മുടെ നാട്ടിന് നല്ലത്.
അനിൽ കെ ആന്റണി BJP സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമല്ലേ?
ആ ആ
അപ്പം എന്താ ഈ ന്യൂ ജനറേഷൻ്റെ ഇതിൽ വോട്ട് വരും, കിട്ടും.
അല്ല, മറ്റ് നിലവിലെ MP ആന്റോ ആന്റണിയാണ്, പിന്നെ LDFന്റെ തോമസ് ഐസക്കാണ്, കഴിഞ്ഞ മന്ത്രിയൊക്കെ ആയിരുന്നല്ലോ.
ഇല്ലേ? നിങ്ങളുടെ ഫോട്ടോ എടുക്കുന്നില്ല അല്ലേ?
അതെ,
ആ, അന്നേരം അവരൊക്കെ ഒന്ന് വിജയ സാധ്യത, അവരെങ്ങനെയുണ്ട് സ്ഥാനാർത്ഥി?
നിങ്ങളുടെ എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഞങ്ങളെ
ഇപ്പം നിലവിൽ MP ആയിട്ട് നിൽക്കുന്നത് ആന്റോ ആന്റണിയല്ലേ?
ആ, അതെ.
വലിയ പുരോഗമനമൊന്നും കാണുന്നില്ല.
ആ
ഇനിയും ആന്റോ ആന്റണി അല്ല, അനിൽ കെ ആന്റണി വരുമ്പം പുരോഗമനം കാണും എന്ന് വിശ്വസിക്കുന്നു.
ആ, തോമസ് ഐസക് വന്നാൽ വരുമോ? വന്നാൽ LDFന്റെ സ്ഥാനാർത്ഥി വിജയിച്ചാൽ?
അത് എനിക്കറിയില്ല, അതിനെപ്പറ്റി എനിക്കറിയത്തില്ല.
ആ
കാരണം എൻ്റെ അഭിപ്രായത്തിൽ Anil K BJP.
ആ, BJP വന്നു.
ഇവിടുത്തെ ആരാന്നൊന്നും പറയാനൊക്കത്തില്ല. എന്താണെന്ന് എല്ലാവരും പെൻഷൻ്റെ കാര്യം നോക്കിയാ എല്ലാവരും കംപ്ലൈൻറ്റ് എല്ലാവരും ചെയ്യുന്നത്. എല്ലാവരും എത്ര പേര് മരിക്കുന്നു. ഈ മരിക്കുന്ന കാശെല്ലാം എവിടെ കൊണ്ടുപോവാ ഞാൻ ചോദിക്കുന്നത്? സർക്കാർ ഓരോരുത്തരെ എല്ലാം സൂക്ഷിച്ച് നടക്കുമല്ലേ എല്ലാ സർക്കാരും. ഏത് ഭരണം വന്നാലും എല്ലാവരും അതല്ലേ അല്ലേ സഹിക്കുന്നത്.
ഇപ്പോൾ പെൻഷനൊന്നും കിട്ടുന്നില്ല.
പെൻഷൻ ഇപ്പോഴാണ് ഒരു മാസം കിട്ടാൻ തുടങ്ങി വന്നില്ല. 7-8 മാസമാണ് കുടിശ്ശികയായിട്ട് കിടക്കുക. എത്ര പേര് രോഗികളായിട്ട് കിടക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം മുന്നേ കാശ് കൊടുക്കുമല്ലോ. ഈ എല്ലാവരും പാവങ്ങൾ കിടക്കുന്നവർക്ക് അവർക്കും എല്ലാം കൊടുക്കും. അതെല്ലാം 100 രൂപ വെച്ച് കൊടുത്താൽ ഈ പാവങ്ങൾ രക്ഷപ്പെടുമല്ലോ അരി വാങ്ങിക്കാൻ.
LDFന്റെ സ്ഥാനാർത്ഥി ഒന്ന് കണ്ടായിരുന്നോ എന്നിട്ട്?
ഇല്ല, വന്നില്ല. ആ കുമ്പനാടാ.
കണ്ടാ ചോദിക്കോ? കണ്ടാ ചോദിക്കോ ഇക്കാര്യം?
പിന്നെ നമുക്ക് പറയുന്നത് തയ്യാറ് വന്ന് നമ്മളെല്ലാ കാര്യവും എല്ലാവരും ആരും പറഞ്ഞാലും നമ്മൾ പറയും. സർക്കാർ ജോലിക്കാരെ എല്ലാം ചെയ്യുന്നു. അവിടെ 5 രൂപ വെച്ചാൽ 2 രൂപ വെച്ച് കൊടുത്താൽ ഈ പാവങ്ങൾ മരുന്ന് വാങ്ങിക്കാൻ കൊടുക്കാവുമല്ലോ. നമ്മളെ കൂട്ടണ്ട, അല്ലാത്തവർ അവൻ ചോറ് നടക്കാൻ എല്ലാവർക്കും ഉണ്ടല്ലോ. അല്ല ഞാൻ ചോദിക്കുന്നത് എന്താ കാര്യം സാധിച്ചു? ഒന്നുമില്ല. നമ്മൾ പറയുക.
ഇവിടെ നവകേരള സദസ്സിന് എന്നിട്ട് പോയായിരുന്നോ?
എവിടെ
നവകേരള സദസ്സ് വന്നപ്പോൾ പോയായിരുന്നോ?
എവിടെ പോയെന്നാ? എവിടെ പോവാ? എവിടെ പോകാൻ? എന്തിനു പോകാൻ? എന്തിനു പോകാനാ? 8-9 വർഷമായി ഓരോരുത്തർക്ക് പെൻഷൻ കിട്ടിയിട്ട് പാവങ്ങൾ കിടന്ന് കഷ്ടപ്പെടുന്നു. അവരുടെ ഒന്ന് നേരെ നിന്നിട്ട് വേണമല്ലോ കൊടുക്കാൻ.
ശരി.
നമുക്കതേ ഉള്ളൂ പറയാനുള്ളൂ.
ഇവിടെ ജയിച്ചത് നമ്മുടെ ആന്റോ ആന്റണിയാണ്. ആന്റോ ആന്റണിക്കിവിടെ ഭൂരിപക്ഷം കിട്ടാനുള്ള സാധ്യതയുണ്ട്.
ആ, എന്തുകൊണ്ടാണ് ഇത്ര ഉറപ്പിച്ച് പറയാൻ കാരണം?
പുള്ളി ഇവിടെ സജീവമായിട്ടിവിടെ ജയിച്ച സമയത്തിവിടെ ഓരോ കാര്യങ്ങൾക്ക് വന്ന് ചെയ്തിട്ടുണ്ട്.
പിന്നെ അത്യാവശ്യം ഫണ്ടൊക്കെ ഇവിടെ അനുവദിച്ചിട്ടുണ്ട്.
ഓക്കെ, ഇപ്പം എതിർ സ്ഥാനാർത്ഥി ഇപ്പം LDFൻ്റെ ആണെങ്കിൽ കഴിഞ്ഞ മന്ത്രിയാണ്. പിന്നെ അനിൽ ആന്റണി മത്സരത്തിന് BJPക്കായിട്ട് വരുന്നുണ്ട്.
BJP ഒന്നും ഇവിടെ രക്ഷപ്പെടത്തില്ല.
ആ,
എന്നാലും പുള്ളിയെ സംബന്ധിച്ചിവിടെ ആന്റോ ആന്റണി അത്യാവശ്യം നല്ല പിന്നെ ജയിച്ചു കഴിഞ്ഞപ്പോൾ അത്യാവശ്യം ഫണ്ടുകളൊക്കെ അനുവദിച്ചിട്ടുണ്ട്.
ആയിരിക്കും.
റോഡിനും നമ്മുടെ മറ്റുള്ള കാര്യത്തിനൊക്കെ സഹായിച്ചിട്ടുണ്ട്. പുള്ളി ജയിക്കാൻ സാധ്യതയുണ്ട്.
തോമസ് ഐസക് ഏത് രീതി വെല്ലുവിളി ഉണ്ടാകും?
രക്ഷപ്പെടുകയില്ല.
ആണല്ലേ?
ആ.
ഇവിടെ ആന്റോ ആന്റണി ജയിക്കാൻ ചാൻസ് ഉള്ളൂ.
ആ ഹാ, എന്തുകൊണ്ടാണ് ഇത്ര ഉറപ്പിച്ച് പറയുന്നത്?
അല്ല, എന്തെങ്കിലുമൊക്കെ നാടിന് വേണ്ടിയിട്ട് ചെയ്യുന്നവരെയല്ലേ ജനം താല്പര്യപ്പെടുള്ളൂ.
ആ.
ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യാതിരുന്ന് കഴിഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല.
അനിയൻ കഴിഞ്ഞ ഒരു വർഷങ്ങളിൽ
കുറച്ച് റോഡിനൊക്കെ കുറച്ച് ഫണ്ടൊക്കെ അനുവദിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് വേണ്ടത് അതല്ലേ. ഇവിടെ വഴിയില്ല, വെളിച്ചമില്ല കിടക്കുന്നിടത്ത് വഴിയൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ അനുഗ്രഹമാണ്.
ഇപ്പം എതിർ സ്ഥാനാർത്ഥികളൊക്കെ ഏതെങ്കിലും രീതിയിൽ വെല്ലുവിളി?
എതിർ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചോളം എന്നാ ഇപ്പോൾ പറയാൻ, BJP ഒന്നും ജയിക്കുകയില്ല, അത് വേറെ കാര്യം.
തോമസ് ഐസക് കഴിഞ്ഞ മന്ത്രിയൊക്കെയായിരുന്നു, ധനകാര്യമന്ത്രിയൊക്കെയായിരുന്നു.
ആ ആണെന്ന് പറഞ്ഞിട്ടും ആന്റോ ആൻ്റണിക്കാണ് ചാൻസ്.
ആ
പൊതുവേ ഒരു കാണുന്ന രീതി അനുസരിച്ച് പറയുമ്പോൾ ആന്റോ ആന്റണി ജയിക്കും.
ആ, pathanamthitta എങ്ങനെയാണ് മൊത്തത്തിൽ കോൺഗ്രസിന് അനുകൂലമായ ഒരു മണ്ഡലം തന്നെയാണോ?
ജയിക്കുന്നല്ല. ആ അതെ, pathanamthitta അതേല്ലോ.
ആ, പക്ഷേ MLA-മാരൊക്കെ ഇപ്പോൾ മണ്ഡലത്തിലെ MLA-മാരെല്ലാം
ആ അതൊക്കെ നടക്കുന്നേ, രാഷ്ട്രീയമല്ലേ, അതിൻ്റെ അകത്ത് കാല് വാരലും. ഇപ്പം ഞാൻ കോൺഗ്രസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി ചിലപ്പം BJPയിലൊക്കെ ചെയ്യും. ഇപ്പം അനിൽ ആന്റണി കാണിച്ചിരിക്കുന്നത് എന്നാ, തന്ത ഭയങ്കര കോൺഗ്രസ് നേതാവ്, പുള്ളി BJP പോയില്ലേ. അതൊക്കെ രാഷ്ട്രീയം അങ്ങനെ തന്നെ, പറഞ്ഞിട്ട് കാര്യമില്ല.
പത്മജ പോയി, പത്മജയും പോയി.
ആ പത്മജ പോയി, അവർക്ക് സ്ഥാനമൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് അവളും പോയി. അങ്ങനെ ഓരോരുത്തർ പോയിക്കൊണ്ടിരിക്കും. അതൊക്കെ ഉള്ളതാണ്, രാഷ്ട്രീയമല്ലേ. ഇന്ന് കാണുന്നവർ നാളെ ആ പാർട്ടി കാണണം നിർബന്ധമൊന്നുമില്ല.
എന്നാലും ഇവിടുത്തെ ഒരു വിജയ സാധ്യത ആന്റോ ആന്റണി തന്നെ.
ആന്റണിക്കായിരിക്കണം എന്നുള്ളതാണ് പ്രതീക്ഷ.
Pathanamthitta യിൽ ആന്റോ ആന്റണി തന്നെ ജയിക്കും, ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. കാരണം ഇതുവരെയുള്ള പുള്ളിയുടെ പ്രവർത്തനങ്ങളൊക്കെ ജനങ്ങൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെട്ട രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരുന്നു. കാരണം പൊതു കാര്യങ്ങൾക്ക് എന്ത് എപ്പം വിളിച്ചാലും എന്ത് വിളിച്ചാലും ഒക്കെ എപ്പോഴും സഹകരിക്കുകയും ഒക്കെ സാധാരണക്കാർക്കെല്ലാം ഒത്തിരി പ്രയോജനം ചെയ്യുന്ന രീതിയിലുള്ള നീക്കങ്ങളായിരുന്നു. അപ്പം ഒരു കാരണവശാലും മറ്റാരും ഇവിടെ ജയിക്കാൻ സാധ്യത കുറവാണ്.
ഈ എതിർ സ്ഥാനാർത്ഥികളൊക്കെ LDFൻ്റെ ആണെങ്കിലും
ഈ എതിർ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഈ അനിൽ ആന്റണി എന്നൊക്കെ പറഞ്ഞാൽ അയാളെ ഇവിടെയുള്ള മനുഷ്യർക്ക് അറിയുക പോലുമില്ല, ആ ഒരു വ്യക്തി ഏതാണെന്ന് പോലും അറിയില്ല. പിന്നെ തോമസ് ഐസക്കിനെ സംബന്ധിച്ച് ജയിക്കാൻ സാധ്യത വളരെ കുറവാണ്.
ഓക്കെ, ആന്റോ ആന്റണി തന്നെ വരുത്തുള്ളൂ.
തീർച്ചയായിട്ടും
വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടോ?
അവിടെ ധാരാളം ചെയ്യുന്നുണ്ട്. എപ്പം വിളിച്ചാലും എന്താവശ്യങ്ങൾക്ക് വിളിച്ചാലും ഒക്കെ സഹകരിക്കുന്നുണ്ട്.
ഓ.